ഇത് Mass Motors നിന്നാണ്. ഹോണ്ടയുടെ ഡിയോ വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ പോയി എടുത്തു വന്ന വണ്ടിയാണ്. അപ്പോൾ നിലവിൽ അതിൻ്റെ കംപ്ലൈൻറ്റിൻ്റെ കാരണം എന്ന് വെച്ചാൽ പ്ലഗ് പോയതാണ് മെയിനായിട്ട് വന്നാണ് കംപ്ലൈൻറ്റ് കേട്ടോ. അപ്പോൾ പ്ലഗ് പോകാനായിട്ട് ശരിക്കും നല്ല രീതിയിൽ കരിയായിരുന്നു. അപ്പോൾ നമ്മൾ പ്ലഗ് മാറ്റിയിട്ടിട്ടും വണ്ടി മിസ്സിങ് കാണിക്കുന്നുണ്ടായി. അപ്പോൾ നമ്മൾ കാർബറേറ്ററിൻ്റെ ഭാഗം കൂടി ഒന്ന് അഴിച്ച് ഫുള്ള് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്തിട്ട് റീസെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് മിസ്സിങ് കാണിക്കാണ്ടായ കാരണം ഈ സ്ലോ ജെറ്റൊക്കെ ബ്ലോക്ക് ആയിരുന്നു അതിൻ്റെ ഉള്ളിൽ കേട്ടോ. അപ്പോൾ അതൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ജെറ്റ് മാറ്റിയിട്ടുണ്ട്. ഈ ജെറ്റ് മാറ്റി പുതിയ ജെറ്റ് ഇട്ടാണ് കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് ഈ പെട്രോൾ കിടന്ന് മെൽറ്റ് ആയേക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്രോൾ ഓവർഫ്ലോ വരാനുള്ള സാധ്യതയൊക്കെ നിലവിലുണ്ട് കേട്ടോ. പരമാവധി നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. പെട്രോളിൻ്റെ ഓവർഫ്ലോ സംബന്ധമായിട്ട് എന്തെങ്കിലും കംപ്ലയിൻറ്റ് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാർബറേറ്റർ അസംബ്ലിയൊക്കെ മാറ്റി വയ്ക്കാനേ പറ്റുള്ളൂ. പരമാവധി വരാത്ത രീതിയിലേക്ക് നമ്മൾ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്. വീണ്ടും റിപ്പീറ്റ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ജസ്റ്റ് ഒന്നുകൂടി നമുക്ക് അതിൻ്റെ ഫ്ലോട്ട് വാൽവ് ഒന്ന് മാറ്റി നോക്കാം. പക്ഷേ അത് മാറ്റിയിട്ടും കാര്യമുണ്ടെന്ന് തോന്നണില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ കിടക്കണ ഫ്ലോട്ട് വാൽവിന് വേറെ മേജറായിട്ട് കംപ്ലൈൻറ്റോ കാര്യങ്ങളോ വർക്ക് ചെയ്യാതെയോ അങ്ങനെയൊന്നുമില്ല, അതൊക്കെ ഉണ്ട്. പക്ഷേ റിപ്പീറ്റ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ബെസ്റ്റ് നമുക്ക് എനിക്ക് തോന്നുന്നു മാറ്റി കാർബറേറ്റർ അസംബ്ലി മാറ്റി പുതിയത് വെക്കണതായിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഉള്ള കംപ്ലൈൻറ്റ് നമ്മൾ റെഡി ആക്കിയിട്ടുണ്ട്. പ്ലഗ് മാറ്റി കാർബറേറ്റർ ക്ലീൻ ചെയ്ത് സ്ലോ ജെറ്റ് മാറ്റി റീസെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ബില്ലാക്കി കഴിയുമ്പോൾ വിളിച്ചോളാം എന്തായാലും. ഓക്കെ.